യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ? കയ്പ്പങ്ങി ചക്കക്കുരും കൂടി ഒരു അവിയൽ. അപ്പം അത് നന്നാക്കി കഴിഞ്ഞിട്ടില്ല, കുരുവൊന്നും കളയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ കയ്പ്പങ്ങേൻ്റെ കുരു. കളയേണ്ടവർക്ക് കളയും ചെയ്യാം, പക്ഷെ ഞാൻ കളയുന്നില്ല. ഇതേപോലെ നീളത്തിൽ അരിയുക. ഇത് കുക്കറിലാട്ടോ ഉണ്ടാക്കണത്. കുക്കറിലുണ്ടാക്കിയാൽ എന്താണെന്നറിയോ, പെട്ടെന്ന് ഗ്യാസ് തീരാതെ നമുക്ക് സംഭവം നടന്ന് കിട്ടും. മറ്റേത് എന്താണെന്നറിയോ, ചക്കക്കുരുയൊക്കെ ഗ്യാസുമ്മ വെച്ച് വേവിക്കുമ്പോൾ കുറേ നേരം വേവിക്കണം. ഇങ്ങനെയൊക്കെ ഓരോ തട്ടിക്കൂട്ട് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് കാര്യം സാധിച്ച് കിട്ടും, ഗ്യാസ് ലാഭിക്കാം. ഞാനത് കഴുകിയിട്ട് കുക്കറിലിട്ട് കൊണ്ടുവരാം. അപ്പം അതിലേക്ക് ഇനി ഞാൻ ഉണ്ടാക്കണത് എന്താണെന്നറിയോ, ഇടാൻ പോണത് എന്താണെന്നറിയോ, നമ്മളെ ഉപ്പിലിട്ടച്ച മാങ്ങ കേട്ടോ ഇടാൻ പോണത്. ഈ അണ്ടിയോട് കൂടെ തന്നെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. കാരണം അത് പറ്റ ചെളുമ്പ് മാങ്ങയായിരുന്നു. ഇതിലേക്ക് തൈര് ഒഴിക്കുക, കുടംപുളി ഇടുക. പച്ചക്കുടംപുളി കിട്ടുകയാണെങ്കിൽ അതിട്ടാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പം ഞാൻ ഇന്നിക്ക് കഫത്തിൻ്റെ ശല്യം ഉണ്ടാവുകൊണ്ട് ഞാൻ മാങ്ങ ഇടാമെന്ന് വെച്ചു, ഉപ്പ് മാങ്ങ. അപ്പം നമ്മൾ ഉപ്പൊക്കെ കുറച്ച് കുറയ്ക്കണേ എല്ലാത്തിലും. പ്രഷറൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഉപ്പ് കുറച്ച് പാകത്തിന് നോക്കിയിട്ട് മാങ്ങേൻ്റെ ഉപ്പും കൂടി നോക്കിയിട്ട് വേണം ഉപയോഗിക്കാൻ കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ മാങ്ങ ഇതിലേക്ക് മുറിച്ചിട്ടു. അപ്പം നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. കാരണം നമ്മളിതിലേക്ക് പച്ചമുളക് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെ കൊണ്ട് സാധാരണ അവിയലുണ്ടാക്കണ പോലെ തന്നെയാണ്. പക്ഷേ തൈരൊന്ന് കൂട്ടാത്തത് ഇതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ തൈര് കൂട്ടി ഉണ്ടാക്കി അടിപൊളി ടേസ്റ്റാണ്. പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കരുവേപ്പില അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കിയത് നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. ഞാൻ ഇപ്പോൾ പറഞ്ഞ സംഭവം ഇതാണ് ഇപ്പോൾ കാണിച്ചു വിടുന്നത്. അടുപ്പത്ത് വെക്കണമെങ്കിൽ നമ്മുടെ അടുപ്പ് വലിയ അടുപ്പാണ്, അപ്പോൾ പറ്റൂല. അപ്പം അതുകൊണ്ട് ഗ്യാസുമ്മ വെക്കുമ്പോൾ കുക്കറിലിട്ട് വേവിച്ചുകൊണ്ടും ഗ്യാസ് ലാഭിക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ എടുക്കണം. ഈ തേങ്ങ ചതയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് മുളകും കൂടി ഇട്ട് കൊടുത്തു. ഇനി രണ്ട് കരുവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് ഉപ്പുണ്ടോ പുളിയുണ്ടോ എന്നൊക്കെ നോക്കാം. ലേശം കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് അരപ്പും കൂടെ ഇടാം.
വേണമെങ്കിൽ ഒന്നങ്ങോട്ട് ഉടച്ചു കൊടുക്കാം കേട്ടോ. നല്ലോണം ഉടച്ച് ഇതാക്കണ്ട, കുറേശ്ശെ കടിക്കാനും വേണം. തീയൊന്ന് കുറച്ച് കൊടുക്കാം. സിമ്പിൾ പരിപാടിയാണ്, നല്ല ടേസ്റ്റ് കേട്ടോ. നമുക്ക് ഇതിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ ഉപ്പുമാങ്ങ ഉള്ള ആൾക്കാർ തൈരിട്ടിട്ടോ അല്ലെങ്കിൽ കുടംപുളി കിട്ടുകയാണെങ്കിൽ കുടംപുളി ഇട്ടിട്ടോ ഒക്കെ ഉണ്ടാക്കട്ടോ. അത് അടിപൊളി ടേസ്റ്റാട്ടോ ഇത്. അപ്പോൾ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. പുതിയ ഒരു വീഡിയോ ആയിട്ട് നാളെ വരുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. കിട്ടുമ്പോൾ ഇപ്പം ചക്കക്കാലല്ലേ, പഞ്ച തീർന്ന് ചക്കക്കുരുവൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ എല്ലാവരും ചക്കക്കുരു കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടിട്ട് എന്നും ഒരേ മാതിരി നമ്മൾ വെക്കണ്ട, ഒരു മാറ്റമൊക്കെ വേണ്ടേ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണിത് കേട്ടോ.